ഇനി കാട്ടിലെ രാജാവ് മലയാറ്റൂർ വനത്തിന് സ്വന്തം. കഴിഞ്ഞ ദിവസം കോതമംഗലം വടാട്ടുപാറയിൽ നിന്നും പിടികൂടിയ രാജവെമ്പാലയെയാണ് മലയാറ്റൂർ വനാന്തരത്തിലേക്ക് കടത്തിവിട്ടത്. രാജവെമ്പാലയെ സ്വതന്ത്രനാക്കുന്നത് കാണാൻ ജോസ് തെറ്റയിൽ എം എൽ എയും എത്തിയിരുന്നു.
ഒരു നാടിനെയാകെ ഭീതിയിലാഴ്ത്തിയ കാനന രാജാവ് ഇനി മലയാറ്റൂർ വനാന്തരങ്ങളിൽ. കോതമംഗലം വടാട്ടുപാറയിൽ നിന്നും പിടികൂടിയ രാജവെമ്പാലയെയാണ് മലയാറ്റൂർ വനാന്തരങ്ങളിലേക്ക് തുറന്നുവിട്ടത്. കഴിഞ്ഞ ദിവസമാണ് വടാട്ടുപാറയിൽ രാജവെമ്പാലയെ കണ്ടെത്തിയത്. ഒരു മാസത്തിനുള്ളിൽ പത്ത് രാജവെമ്പാലകളാണ് കാടിറങ്ങി നാട്ടിലേക്കെത്തിയത്. വനത്തിലെ ചൂടുകൊണ്ട് ആവാസ വ്യവസ്ഥയിൽ വന്ന വ്യതിയാനമാണ് ഇവ നാട്ടിലേക്കിറങ്ങാൻ കാരണമായത്. വടാട്ടുപാറയുടെ ഭാഗങ്ങളിൽ ഭീതിയോടെയാണ് നാട്ടുകാർ കഴിഞ്ഞുകൂടുന്നത്. വടാട്ടുപാറ മീരാൻ സിറ്റിക്ക് സമീപത്തു നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. റോഡരികിൽ കിടന്ന അരമീറ്റർ വ്യാസമുള്ള വാർക്ക പൈപ്പിനകത്തായിരുന്നു രാജവെമ്പാല. കോടനാട് വനം വകുപ്പ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനായ ബർഗ്മാനാണ് രാജവെമ്പാലയെ അതിസാഹസികമായി കീഴടക്കിയത്. സമീപകാലത്ത് പിടികൂടിയ ഏറ്റവും വലിയ രാജവെമ്പാലയാണ് ഇത്. പതിനഞ്ചടി നീളവും പതിനാറ് കിലോഗ്രാം തൂക്കവുമുണ്ട് ഇതിന്. ഇതിനെയാണ് മലയാറ്റൂർ വനത്തിലേക്ക് കയറ്റിവിട്ടത്. ജോസ് തെറ്റയിൽ എം എൽ എയും രാജവെമ്പാലയെ തുറന്നുവിടുന്നത് കാണാൻ എത്തിയിരുന്നു. ജീവിതത്തിൽ നിരവധി പാമ്പുകളെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു രാജവെമ്പാലയെ കാണുന്നത് ഇതാദ്യമായാണെന്ന് എം എൽ എ പറഞ്ഞു. കൗതുകത്തോടെ അദ്ദേഹം പാമ്പിനെ തൊട്ടുനോക്കുകയും ചെയ്തു.
എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പാമ്പുമായിട്ട് ഇങ്ങനെ തൊട്ട് അടുത്ത് ഇടപഴകി, മറ്റു പാമ്പുകളല്ല, രാജവെമ്പാല രാജവെമ്പാല പാമ്പായിട്ടൊക്കെ അടുത്തിങ്ങനെ ഇടപഴകിയും പിടിക്കുകയും തടവുകയും തടവുകയൊക്കെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. തന്നെയല്ല, ഇതിനകത്ത് അത് കാട്ടിൽ തന്നെ കൊടുങ്കാട്ടിൽ തന്നെ തിരിച്ചു കൊണ്ട് വിടുക എന്ന് പറയുന്നൊരു സന്തോഷമുണ്ട്. കാരണം അതിൻ്റെ സ്വാഭാവികമായ ജീവിത പശ്ചാത്തലത്തിലേക്ക് തിരിച്ചെത്തിക്കുക എന്നുള്ളത് അത് വലിയൊരു ഒരു മറ്റൊരു സംതൃപ്തിയാണ് രാജവെമ്പാല പോലുള്ളൊരു പാമ്പ് എന്ന് പറയുന്നത്. തന്നെയല്ല, ഇത് പതിനാറ് പതിനാറ് അടി നീളമാണ്. എനിക്ക് തോന്നുന്നത് സമീപകാലത്തൊക്കെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ക്യാച്ചാണത്. പാമ്പുകൾ അവിടെ ഉണ്ടാവായിരിക്കും, പക്ഷേ ഏറ്റവും വലിയ ക്യാച്ച് ഇത് ഇത്രയും വലിയ പതിനാറടി നീളമുള്ളൊരു ക്യാച്ച് ആദ്യമായിട്ടാണ് ഇവരുടെ ഇതിനകത്തൊക്കെ വരുന്നത്. ഇവരൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മൃഗങ്ങളൊക്കെ അതിജീവിച്ച് പോകുന്നത് കാട്ടിലൊക്കെ. അല്ലെങ്കിൽ ആൾക്കാരെ കണ്ട് കൊന്ന് തിന്ന് തീർക്കല്ലുള്ളൂ. അതിനേക്കാൾ ഉപരിയായിട്ട് ഇതിങ്ങനെ സർവൈവ് ചെയ്യുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിനുവേണ്ടി സഹായിച്ചിട്ടുള്ളവരാണ് ബർക്കുമാനൊക്കെ. പ്രത്യേക അഭിനന്ദനമുണ്ട് നമ്മുടെ വക.
വർഷങ്ങളായി ബർക്ക്മാൻ പാമ്പുപിടുത്തത്തിൽ ഏർപ്പെടുന്നു. നാട്ടിലേക്ക് ഇറങ്ങി വന്ന നിരവധി പാമ്പുകളെ പിടികൂടി കാട്ടിലേക്ക് തന്നെ വിട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും പാമ്പ് തന്നെ ഉപദ്രവിച്ചിട്ടില്ലെന്ന് ബർക്ക്മാൻ പറഞ്ഞു.
പിന്നെ ഒരു പൈപ്പിൻ്റെ ഉള്ളിലിരിക്കായിരുന്നു. പൈപ്പിൻ്റെ ഉള്ളിലിരുന്ന് ആദ്യം ക്യാച്ചർ കൊണ്ട് പിടിച്ചിട്ട് ആ ക്യാച്ചർ അത്ര ക്ലിയർ അല്ല, ക്യാച്ചർ കൊണ്ട് പിടിച്ചിട്ട് സ്ലിപ്പ് ചെയ്ത് പോയി. സ്ലിപ്പ് ചെയ്ത് പോയിട്ട് പിന്നെ നേരെ പുറത്തേക്ക് വന്നു, ചാടി പിടിച്ചു. ദൈവം അനുഗ്രഹിച്ചിപ്പോൾ ഇതേവരെ ഒന്നും സംഭവിച്ചില്ല.
ഇനി മലയാറ്റൂർ വനത്തിൽ അതിക്രമിച്ചു കയറുന്നവർ സൂക്ഷിക്കുക. ഈ കാനന രാജാവ് കാടിന് സംരക്ഷണ ഭിത്തിയുമായി ഇവിടെയുണ്ട്.